പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയൻ ഓരോന്ന് പറഞ്ഞു കൊടുക്കണ്. എനിക്ക് മനസ്സിലായി ജയേട്ടാ, ജയേട്ടൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അതെ, താൻ കാര്യം വിചാരി ഒന്നും വിചാരിക്കരുത്. തൻ്റെ മോൻ മോനും അച്ഛനും അമ്മയൊക്കെ ഇപ്പോൾ തന്നെക്കാളും സ്നേഹിക്കുന്നത് നയനമോളെ എന്ന് പറഞ്ഞപ്പോൾ ജയേട്ടനോ എന്ന് ചോദിക്കും. അതെ, ഞാനും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ് ജയൻ പറയും. പറ്റുമെങ്കിൽ പോയി മരുമോളെ വിളിച്ചിട്ട് വാ. പിന്നെ എനിക്ക് അവൾ മരുമോളല്ലാന്ന് ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞിട്ടുണ്ട്. നിൻ്റെ ഇഷ്ടങ്ങളും ഇതുപോലെ തന്നെ ഞാനൊരുപാട് നിൻ്റെ വാശികൾക്കൊക്കെ ഞാൻ കൂട്ടു നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു ദോഷം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ജയം പോകും. പിന്നീട് ആദർശിനെ കാണിക്കുന്നത് ഉറങ്ങാൻ പറ്റാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ സമയത്ത് നയന ആദർശിനെ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷേ ആദർശ് എടുക്കുന്നില്ല. എന്നാൽ പിന്നെ ബാത്റൂമിലായിരിക്കുമെന്ന് നയന വിചാരിക്കുന്നു. പിന്നീട് ഒരു തവണയും കൂടെ വിളിക്കും. അപ്പോൾ ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ നയനയ്ക്ക് മനസ്സിലാവും കട്ട് ചെയ്താണെന്ന് പറഞ്ഞ് നയന വല്ലാതെ വിഷമിക്കും. പിന്നീട് ആദർശ് ഹാളിൽ വന്നിരിക്കും. ആ സമയത്ത് അമ്മയും വരുന്നുണ്ടാവും. അമ്മ ഉറങ്ങിയില്ലേന്ന് ചോദിക്കും. ഇല്ല, നീ ഉറങ്ങിയിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാമെന്ന് പറയും. എന്നാൽ പിന്നെ നിനക്ക് അവളെ പോയി വിളിക്കായിരുന്നില്ലേ എന്ന് പറയും. ഞാൻ വിളിച്ചതല്ല അമ്മേ, അവൾ വരാത്തതല്ലേ എന്ന് പറയും. അതൊന്നും നോക്കേണ്ട കാര്യമില്ലായിരുന്നു, നിനക്ക് അവളെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് വരായിരുന്നു. അവളില്ലാണ്ട് ഇനിയിപ്പോൾ നമ്മുടെ ജ്വല്ലറിയിലെ കാര്യങ്ങളൊക്കെ നടക്കുമോ? അതിനെക്കുറിച്ചൊന്നും എനിക്ക് പേടിയില്ല അമ്മ. അവളില്ലാത്തപ്പോഴും നല്ല ബിസിനസ് ഉണ്ടായിട്ടുണ്ടല്ലോ. പിന്നെ ഇത്തിരി കൂടെ കൂടുതലാണെന്ന് മാത്രം. പിന്നെ വേറൊരാളുടെ ഓഫീസിൽ അതുപോലെ ഈ ഡിസൈൻ വർക്ക് വർക്കായിട്ട് അവൾ ഒരു സ്ഥലത്തും പോവില്ല എന്ന് അതെനിക്ക് നല്ല ഉറപ്പുണ്ട് അമ്മയെന്ന് പറയും. ഈ പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ വീട്ടിൽ നിനക്കും നിൻ്റെ മുത്തശ്ശനും അച്ഛനും എല്ലാവർക്കും അവളാണ് പ്രിയപ്പെട്ടത്. അത് കണ്ടിട്ടെങ്കിലും അവൾക്കൊന്നും ഇങ്ങോട്ട് വരായിരുന്നില്ലേന്ന് ചോദിക്കും. ഞാൻ എന്തായാലും ഞാൻ അവളുടെ മുന്നിൽ താഴാൻ പോകുന്നില്ല അമ്മേ, അവൾ വരുമ്പോൾ വന്നാൽ മതി, അവളെ വീട്ടിലേക്ക് ഞാൻ ഇനി വിളിക്കാൻ പോകില്ല എന്നും പറഞ്ഞ് ആദർശ് വിഷമത്തോടെ എഴുന്നേറ്റ് പോകും. അപ്പോൾ ദേവയാനിക്ക് മനസ്സിലാവുന്നുണ്ട് തൻ്റെ മകൻ്റെ വിഷമം. എന്ത് ചെയ്യും ഈശ്വര, ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ലല്ലോ, ഇനിയിപ്പോൾ ഞാൻ തന്നെ മുന്നിട്ടിറങ്ങാതെ ഒരു നിവൃത്തിയില്ല, എൻ്റെ മോളും വല്ലാണ്ട് വിഷമിക്കുന്നുണ്ടാവും എന്നും പറയുന്നുണ്ട്. പിന്നീട് രാവിലെ കാണിക്കുന്നത് ദേവയാനി കുളിച്ചൊരുങ്ങി വരുന്നുണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട്, ജയൻ താൻ എവിടേക്ക് രാവിലെ തന്നെ പോകുന്നതെന്ന് ചോദിക്കും. അത് ജയേട്ടാ, ഞാനേ അമ്പലത്തിൽ പോകുന്നറിയും. ഇത്ര രാവിലെ? അതെന്താ ഇത്ര രാവിലെ പോയാലെന്താ കുഴപ്പം? ഈ വീട്ടിലെല്ലാവരും മൂകതായിട്ടിരിക്കുകയല്ലേ അവളില്ലാണ്ട്. അപ്പോൾ പിന്നെ എനിക്കെങ്കിലും ഒന്ന് അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. അമ്പലത്തിലല്ല അതിന് വേണ്ടി പോകേണ്ടത്, തൻ്റെ മരുമോളെ വീട്ടിലേക്കിന് പോകേണ്ടത്. അവരുടെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് അവരെ കാല് പിടിച്ചിട്ടായാലും മരുമോളെ വിളിച്ചുകൊണ്ട് വരണ വേണ്ടത്. അതിനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയും. അങ്ങനെ ദേഷ്യപ്പെട്ട് ജയനകത്തേക്ക് പോവും. അങ്ങനെ ദേവയാനി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ കോലമില്ല. കോലമില്ലാണ്ടായപ്പോൾ ജയ ദേവയാനിക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. എന്നും തൻ്റെ മരുമോളുടെ കോലം, അതായത് വരയ്ക്കുന്ന കോലം കണ്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. അന്നൊന്നും ഇഷ്ടമല്ലെങ്കിലും ഇപ്പം ഞാനിത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് കാണാൻ. അതുപോലെ തന്നെ എൻ്റെ മരുമോളെ കാണാണ്ട് എനിക്കിനി ജീവിക്കാൻ വയ്യ എന്നും പറഞ്ഞ് ഉള്ളിയിൽ കരഞ്ഞുകൊണ്ട് ദേവയാനി അമ്പലത്തിൽ പോയി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ മരുമോളെ വിളിക്കാൻ ഞാൻ പോകണ്, അവൾ അച്ഛനും അമ്മയ്ക്കും എൻ്റെ അവളെ എൻ്റെ കൂടെ വിടാൻ തോന്നിക്കണേ ഭഗവാനെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. തിരുമേനി ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി മുഖത്തൊരു വിഷമം എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് ഒന്നുമില്ല തിരുമേനി എന്ന് പറയും. മരുമോളെ വിഷമിപ്പിക്കരുത്. മരുമോൾ ദേവിയുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവളാണ്. കാരണം മോനും മരുമോളും ഒരുപാട് ദേഷ്യത്തോടെയും കല കലഹങ്ങളായിട്ട് ജീവിച്ചിരുന്ന സമയത്തും എന്തോരം അന്ന് ആ പെൺകുട്ടി ഇവിടെ വന്നിരുന്ന് കരഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ദേവി ഈ അന്ന് കണ്ണ് തുറന്നില്ലെങ്കിലും പിന്നീട് കണ്ണ് തുറന്നില്ലേ. അതുപോലെ തന്നെ നയനനെ വിഷമിപ്പിക്കുന്നവരെ ഒരു പക്ഷേ ദേവി ഈ വിളി കേൾക്കില്ല കേട്ടോ ദേവയാനി പ്രാർത്ഥിച്ചാലെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നതുകൊണ്ട് വിഷമമൊന്നും തോന്നുന്നെന്ന് പറഞ്ഞപ്പോൾ ഇല്ല തിരുമേനി എന്ന് പറയും. ഞാനിപ്പോൾ ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ച് ദേവിയോട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം സാധിച്ചില്ലെങ്കിൽ ഇതിനേക്കാളും വലിയ വിഷമത്തിലായിരിക്കും ഞാൻ ഇങ്ങോട്ട് വരുന്നതെന്നും പറഞ്ഞ് ദേവയാനി പോകും. പിന്നീട് കാണിക്കുന്നത് നയനരെ വീടിന്. അതിന് മുന്നേ തന്നെ രാത്രി ദേവയാനി ഒരുപാട് തവണ നന്ദു നയനനെ വിളിക്കുമ്പോൾ നന്ദു ഫോൺ എടുക്കാൻ കൊടുക്കാൻ സമ്മതിക്കില്ല. കുറച്ച് വിഷമിക്കട്ടെ, നമ്മളൊരുപാട് വിഷമിപ്പിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആദർശേട്ടൻ്റെ അമ്മേനെ ഇഷ്ടം തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ സ്നേഹം ഉണ്ടോയെന്ന് ചോദിക്കും. അതേ സ്നേഹം തന്നെയാണ്, ആദർശേട്ടൻ്റെ അമ്മ എന്ന നിലയ്ക്ക് എനിക്ക് അവരെ ഇഷ്ടമാണെന്നൊക്കെ പറയും. എന്തായാലും ചേച്ചി എന്നാൽ പൊക്കോ ഞങ്ങൾ ഉപേക്ഷിച്ചെന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ചേച്ചി ഇവിടെ തന്നെ നിൽക്കണം അവരെ ഉപേക്ഷിച്ചിട്ടെന്ന് പറഞ്ഞ് നന്ദു ദേഷ്യപ്പെട്ടപ്പോൾ നന്ദു നീ എന്തിങ്ങനെ പറയുന്നത്, എല്ലാ കാലവും എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു നയന. പിന്നീട് ഗോവിന്ദനുള്ള ചായയായിട്ട് നവ്യ വരുന്നുണ്ട്. എന്നിട്ട് പറയും നയന വല്ലാത്ത വിഷമത്തിലാണ് അച്ഛാന്ന് പറയും. അത് സാരില്ല മോളെ, ഞങ്ങൾ പറഞ്ഞതല്ലേ അവളോട് പൊക്കോളാൻ എന്ന് വെച്ചിട്ട് ആദർശേട്ടൻ വന്ന് വിളിച്ചപ്പോൾ അവൾ പോ അവൾ പോയില്ലല്ലോ. അവൾക്ക് അതോടുകൂടി ഭയങ്കര വിഷമമായത്. നിങ്ങൾ ഇതിന് മുന്നൊന്നും ഇങ്ങനത്തെ തീരുമാനം എടുത്തിട്ടില്ലല്ലോ, ഒരുപാട് തവണ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളൊക്കെ നേരിട്ടിട്ടുള്ളതല്ലേ, അന്നില്ലാത്ത എന്ത് പ്രശ്നമാണ് ഇപ്പോൾ വന്നേക്കണേന്ന് ചോദിച്ചപ്പോൾ അത് മോൾക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മോളെ ഏഴാം ഏഴാം മാസ ചടങ്ങിന് വന്നപ്പോൾ അവിടെ അവർ നവ്യ നയനനെ വേദനിപ്പിച്ചത് അതൊന്നും ഞങ്ങൾക്ക് അങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. ആ സമയത്ത് കനകയും വരും. അതെ ഞങ്ങളതാണ് തീരുമാനിച്ചത്, ഇനി അതൊന്നും നടക്കില്ല എന്ന് പറയും. ആ സമയത്താണ് പെട്ടെന്ന് തന്നെ ഒരു കാറ് വരുന്നത്. കാറിന്ന് കാറിൽ നിന്ന് ഇറങ്ങുന്ന ആളെ കണ്ട് നവ്യ ഞെട്ടണതാ നോക്കി ആരാണാ വരുന്നതെന്ന്. ആദർശേട്ടൻ്റെ അമ്മ. ആ ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചതാണ് എന്നും പറയും. ബലമായി മോളെ പിടിച്ചുകൊണ്ട് പോകാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നടക്കില്ല എന്നും പറഞ്ഞ് ഗോവിന്ദൻ ദേഷ്യത്തോടെ ഇരിക്കും. ആ സമയത്ത് ദേവയാനി കയറി വരും. നയന എവിടെയെന്ന് ചോദിക്കും. അവൾ കുളിക്കുന്നു പറയും. അപ്പോൾ കനക പറയും പെട്ടെന്ന് കുളി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ടെന്ന് പറയും. എന്താ നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളെന്തുകൊണ്ട് അവളിവിടെ പിടിച്ചു നിർത്തിയേക്കണത്? അവളെ ആദർശിൻ്റെ ഭാര്യയാണെന്ന് പറയും. ആദർശിൻ്റെ ഭാര്യയാണെങ്കിൽ പോലെ തന്നെ ഞങ്ങളുടെ മോളുമാണ് ആദർശിൻ്റെ അമ്മ എന്ന് കനകയും ഗോവിന്ദനും പറയും. എന്ന് വെച്ചിട്ട് കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ ഇവിടെയല്ല നിർത്തേണ്ടത്, അവളെ അങ്ങോട്ട് വിടണം, ഞാൻ അവളെ കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറയും. അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ പറ്റില്ലല്ലോ ദേവയാനി, അവളും കൂടെ തീരുമാനിക്കട്ടെ, എന്താ അവളുടെ തീരുമാനം എന്ന് പറയട്ടെ, അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ പോന്നോട്ടെ എന്ന് ഗോവിന്ദൻ ഒരു കുലുക്കവും ഇല്ലാതെ പറയും. നവ്യനോട് പറയും നീ അവളെ പോയി വിളിച്ചിട്ട് വാ എന്ന് പറയും. കാര്യങ്ങളൊക്കെ ഞാൻ അവളോട് ചോദിച്ചോളാം എന്ന് പറയും. ആ ശരി എന്നും പറഞ്ഞ് ദേവി കനകയും പറയുന്നുണ്ട്. അതെ ഇനി അവൾ തീരുമാനിക്കട്ടെ എന്താണെന്നൊക്കെ എന്ന് പറഞ്ഞ് കനക ഗോവിന്ദനെ നോക്കി ഇങ്ങനെ കണ്ണിറുക്കുന്നുണ്ട്. ചിരിച്ചു കഴിഞ്ഞിട്ട് രണ്ടുപേരും പരസ്പരം ചിരിക്കുന്നുണ്ട്. നമ്മുടെ ദേവയാനി ആണെങ്കിൽ ആകെ ടെൻഷനോടെ ഇങ്ങനെ കനകനെയും ഗോവിന്ദനെയും നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.